നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആരോഗ്യരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് സുരക്ഷാ ഉപകരണങ്ങൾ നൽകി. വിതരണ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നര ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് നൽകിയത്. ഇപ്പോൾ പഞ്ചായത്തിലെ പകുതിയോളം പേർക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. അടുത്ത വർഷത്തിൽ മുഴുവൻ തൊഴിലാളികൾക്കും ഉപകരണങ്ങൾ വിതരണം ചെയ്യും.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഒരു സുരക്ഷാ ഉപകരണങ്ങളാണ് ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് വിതരണം നടത്തിയിട്ടുള്ളത്. ഓരോ തൊഴിലാളികളും പഞ്ചായത്തിനെ സമീപിക്കാറുണ്ട്. കാരണം അവർക്ക് കൂടുതലും റിസ്ക് ആയിട്ടുള്ള വർക്കുകളാണ് കൂടുതൽ ഉണ്ടാവാറ്. പ്രധാനപ്പെട്ട ആയിട്ട് ഈ ഡ്രൈനേജുകൾ വൃത്തിയാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഈ ഒരു മഴക്കാലമൊക്കെ ആവുമ്പോൾ അവരുടെ ഹെൽത്തിനൊക്കെ ബാധിക്കും എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് ഒന്നര ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോയത്. അപ്പോൾ ബാക്കിയുള്ള തൊഴിലാളികൾക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് വാർഷിക പദ്ധതിയിൽ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ ഞങ്ങൾ വിതരണം ചെയ്യും.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വൃത്തിഹീനമായ സാഹചര്യങ്ങളിലും ജോലി ചെയ്യാൻ സാധിക്കുന്നതിനാണ് ഉപകരണങ്ങൾ നൽകിയത്. റബ്ബർ കയ്യുറകളും പ്ലാസ്റ്റിക് ഷൂകളുമാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ V P A Nasar, K K Hamza, engineer Ishaq, A S Sivanandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.